ഇന്ന് മസ്ക് മെലൺ വെച്ചിട്ട് ഒരു അടിപൊളി ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കാം. ഭയങ്കര സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഞാൻ ഇതിനായിട്ടൊരു മസ്ക് മെലണിന്റെ പകുതി കഷ്ണമാണ് എടുക്കുന്നത്. മസ്ക് മെലൺ അല്ലെങ്കിൽ ഷമാം എന്നും പറയും ഇതിന്. എന്നിട്ട് നമ്മളിതിന്റെ കുരുഭാഗവും പിന്നെ തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതൊന്ന് ചെറുതായിട്ട് നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കാനുള്ള പാകത്തിന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇനി കുറച്ച് ബദാമും പിന്നെ മിൽക്ക് മെയ്ഡും എടുക്കുന്നുണ്ട്, ഐസ് ക്യൂബ്സും പാലും. മിൽക്ക് മെയ്ഡ് അല്ല ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഐസ്ക്രീം എടുക്കാം. ഐസ്ക്രീം ആവും മിൽക്ക് മെയ്ഡിനെക്കാട്ടിലും കുറച്ചുകൂടെ ടേസ്റ്റ്. അപ്പം ഇനി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അരിഞ്ഞു വെച്ചിട്ടുള്ള മസ്ക് മെലൺ ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ അത് ബദാം ആഡ് ചെയ്ത് കൊടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ കാജു അണ്ടിപ്പരിപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം, ഒരു ടേസ്റ്റ് ആവും. പിന്നെ ഇതിലേക്ക് ഐസ് ക്യൂബ്സും ആഡ് ചെയ്ത് കൊടുത്ത് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ചെറിയ 5 രൂപന്റെ 6 രൂപന്റെ ഒക്കെ ഐസ്ക്രീമിന്റെ ആ ഇതുണ്ടെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഷുഗർ, ആവശ്യത്തിനുള്ള ഷുഗറും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ്. ഇപ്പം നമ്മൾ വെള്ളമോ പാലൊന്നും ചേർക്കുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കുക, നന്നായിട്ടൊന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ ഇനിയാണ് ഇതിലേക്ക് അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 3/4 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് കുറച്ച് പാൽ ഒഴിക്കുക, പക്ഷെ പാല് കൂടിയാൽ കുറച്ചധികം ടേസ്റ്റ് ഉണ്ടാവും. ഇനി അതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ആ ഗ്ലാസ്സിലൊന്ന് വെള്ളം ഒഴിച്ചൊന്ന് ഒഴിച്ചു കൊടുത്ത് ഇനി ഇതൊന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ അടിപൊളി സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്ക് പ്രസൻറ്റ് ചെയ്യാനൊന്ന് ഫുഡ് കളർ ഒന്ന് ഷുഗറിലാക്കിയിട്ട് നമ്മൾ ഒന്ന് പ്രസൻറ്റ് ചെയ്യാണ്. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും നിങ്ങളൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.